ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനത്തിനെതിരെ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ തെറ്റിദ്ധാരണ വളർത്തുന്ന പ്രസ്താവനയാണ് നടത്തുന്നതെന്ന് പൊതുപ്രവർത്തകർ. കുംഭഭരണി കെട്ടുകാഴ്ചകൾ, എതിരേൽപ്പ് ഉത്സവം, പറയെടുപ്പ് തുടങ്ങിയ എല്ലാ ആചാരങ്ങളും കരപ്രകാരം മാറ്റമില്ലാതെ തുടരുമെന്നും പൊതുപ്രവർത്തകർ പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനത്തിനെതിരെ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ തെറ്റിദ്ധാരണ വളർത്തുന്ന പ്രസ്താവനയാണ് നടത്തുന്നതെന്ന ആരോപണവുമായി കോടതിയിൽ ഹർജി നൽകി അനുകൂല ഉത്തരവ് നേടിയ പൊതുപ്രവർത്തകർ രംഗത്ത്. ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനം സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമല്ല. ഭൂരിപക്ഷം വരുന്ന ഭക്തരുടെ പ്രതിനിധികളായിട്ടായിരുന്നു കേസിന് പോയതെന്ന് ആർ ഹരിദാസൻ നായർ, കന്നിമേൽ നാരായണൻ, വിശ്വനാഥൻ തളിയിരത്ത്, ആർ രഘു, ഗോപൻ ആഞ്ഞിലിപ്ര എന്നിവർ പറഞ്ഞു.
അതിന് നേരത്തെ തന്നെ അത്തരം ഒരു വാദഗതി ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിനുവേണ്ടി ആ പ്രദേശത്തുള്ള രണ്ട് മൂന്ന് പേര് രണ്ട് പേര് കേസിന് പോയിരുന്നു. ആ കേസ് പട്ടാഴി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വന്ന വിധിക്കകത്ത് ഉൾപ്പെട്ടിട്ടുമുണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ. പക്ഷേ അത് നടപ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് പല ശ്രമങ്ങളുണ്ടായ സന്ദർഭത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പല തടസ്സങ്ങളും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഒന്നാം കക്ഷിയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസ് ഫയൽ ചെയ്തു നിയമപോരാട്ടത്തിന് തയ്യാറായപ്പോൾ ഉപദേശക സമിതി രൂപീകരണത്തെ തടയാൻ മറുവാദവുമായി കൺവെൻഷൻ കേസിൽ കക്ഷി ചേരുകയായിരുന്നു. വാദം കേട്ട കോടതി പതിമൂന്ന് കരകളുടെയും പ്രാധാന്യം ഉറപ്പാക്കി ഉപദേശക സമിതി രൂപീകരിക്കാൻ നിർദ്ദേശിച്ചു. ഉപദേശക സമിതി രൂപീകരിക്കുന്നത് ക്ഷേത്രം നിലനിൽക്കുന്നതിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിയാണ്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇത് പ്രായോഗികമല്ല എന്നതിനാൽ ഉപദേശക സമിതി രൂപീകരണത്തിന് മാത്രമായി പതിമൂന്ന് കരകളെയും ഓരോ രജിസ്ട്രേഡ് മണ്ഡലം എന്ന ക്രമീകരണം ഉറപ്പാക്കി. ഓരോ കരകളിലും താമസിക്കുന്ന ക്ഷേത്രവിശ്വാസികളായ ഹൈന്ദവർ ദേവസ്വം ഓഫീസിൽ നൂറ് രൂപ അടച്ച് അംഗത്വം എടുക്കണം. ഇപ്രകാരം അംഗത്വം എടുക്കുന്നവരിൽ ഓരോ മണ്ഡലത്തിൽ ഉൾപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്ത് ഒരാളിനെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കും. പതിമൂന്ന് മണ്ഡലങ്ങളിലെ പതിമൂന്ന് പേരും രണ്ട് ദേവസ്വം ഉദ്യോഗസ്ഥരും അടങ്ങിയ പതിനഞ്ചംഗ ഭരണസമിതിയായിരിക്കും രണ്ടു വർഷം ക്ഷേത്ര ഉപദേശക സമിതിയായി പ്രവർത്തിക്കുക. ഇത് സാമൂഹിക നീതി ഉറപ്പാക്കുന്നതാണ്. കരകളുടെ പ്രാധാന്യം നഷ്ടപ്പെടുമെന്ന കൺവെൻഷന്റെ വാദം ശരിയല്ല. കുംഭഭരണി കെട്ടുകാഴ്ചകൾ, എതിരേൽപ്പുത്സവം, പറയെടുപ്പ് തുടങ്ങിയ എല്ലാ ആചാരങ്ങളും കരപ്രകാരം മാറ്റമില്ലാതെ തുടരും. ഇത് മറച്ചുപിടിച്ച് വിശ്വാസികളിൽ തെറ്റിദ്ധാരണ പരത്തി മുതലെടുപ്പ് നടത്താൻ കൺവെൻഷൻ ശ്രമിക്കുകയാണെന്നും കേസ് നൽകിയവർ മാവേലിക്കരയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Mavelikkara.